മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പാണി ശരത്തും അക്ബറും നെവിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഇന്ന് എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ രാവിലെ തന്നെ ആ എൻ്റെ rap song കേട്ടതിന് ശേഷം ആകെ തകർന്നു, ഭയങ്കര സങ്കടമായി എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനപ്പോൾ അവളോട് പറഞ്ഞു, ഇത് ഞാൻ എഴുതിപ്പോയി, ഇനി എനിക്കിത് പാടിയേ പറ്റൂ, അതുകൊണ്ട് ഞാൻ പാടുകയാണെന്ന്. ഇനി എന്താണെങ്കിലും ഞാൻ ഇങ്ങനത്തെ എഴുതാതിരിക്കാമെന്ന് ഞാൻ അനുമോളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യത്തിൽ എഴുതിയതിലൊന്നും ഞാൻ അവളെക്കുറിച്ച് ഉള്ളത് തന്നെയാണ് എഴുതിയതെന്ന് അക്ബർ പറയുന്നുണ്ട്. എനിക്ക് വയ്യ ഈ ശൈത്യൻ്റെ അനുമോളുടെ പ്രശ്നത്തിൽ ഇടപെടാനെന്ന് അപ്പാണി ശരത്ത് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെക്കുറിച്ച് അവരവിടെ സംസാരിച്ചു എന്ന് അക്ബർ പറയുന്നുണ്ട്. നീ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയി ചോദിച്ചതെന്ന് അക്ബർ പറയുന്നുണ്ട്. ശൈത്യയും അനുമോളും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അപ്പാണി ശരത്ത് ചോദിക്കുന്നുണ്ട്, എൻ്റെ പേരാണോ നിങ്ങളവിടെ സംസാരിക്കുന്നതെന്ന്. ഏയ്, ശരത്തേട്ടൻ്റെ പേരൊന്നും ഞങ്ങളിവിടെ പറഞ്ഞിട്ടില്ല എന്ന് ബിൻസി പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ഞാൻ അവരുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നതാണ്, ശരത്തേട്ടൻ്റെ പേരൊന്നും അവരവിടെ പറഞ്ഞിട്ടേ ഇല്ല, അവർ പറഞ്ഞത് അനുമോളെക്കുറിച്ചും അനുമോളും ശൈത്യയും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്.